ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്ന കോൺഗ്രസ് ആരോപണത്തിന് മറുപടിയുമായി സി പി ഐ എം. തെരഞ്ഞെടുപ്പ് അലങ്കോലമാക്കാൻ കോഴിക്കോടിന്റെ നാനാഭാഗത്തു നിന്നും റൌഡികളെ കൊണ്ടുവന്നത് കോൺഗ്രസ് ആണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ആരോപിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഞങ്ങളെ വകവരുത്തുമെന്ന് പറഞ്ഞ കോൺഗ്രസിന് പിന്നാലെ ഭിക്ഷാപാത്രവുമായി വരണമായിരുന്നോ എന്ന് bank chairman advocate G C Prashant കുമാറും ചോദിച്ചു.
ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള വിവാദത്തിനു പിന്നാലെ രാഷ്ട്രീയ പോരും കടുക്കുകയാണ്. ഹൈക്കോടതിയിലേക്ക് കോൺഗ്രസ് ഹർജിയുമായി നീങ്ങിയതോടെ രാഷ്ട്രീയ വിശദീകരണവുമായി സി പി ഐ എമ്മും രംഗത്തെത്തി. ചേവായൂർ ബാങ്ക് സാരഥികൾക്ക് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നൽകിയ സ്വീകരണമാണ് കോൺഗ്രസിനുള്ള മറുപടിയായി മാറിയത്. തെരഞ്ഞെടുപ്പ് അലങ്കോലമാക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് എം കെ രാഘവൻ എം പിയും ഡി സി സി പ്രസിഡന്റും അടക്കമുള്ളവർ റോഡിൽ കുത്തിയിരുന്നുള്ള സമരനാടകം നടത്തിയതെന്ന് എളമരം കരീം ആരോപിച്ചു.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശം സമ്പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത്. പിന്നെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഒരു നാടകം, റോഡിൽ കുത്തിയിരുന്നൊരു സമരം. കെ പി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, എം പി, ഏതാനും കോൺഗ്രസ് നേതാക്കന്മാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, യഥാർത്ഥത്തിൽ അവരെ സംരക്ഷിക്കാനാണ് അവരുടെ ചുറ്റും നിന്ന്, അവരെ സംരക്ഷിക്കേണ്ടി വന്നു.
കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ചേവായൂർ bank chairman advocate G C Prashanth Kumar സംസാരിച്ചത്. കോൺഗ്രസ് പുറത്താക്കിയപ്പോൾ ഇങ്ങോട്ട് സഹായിച്ച സി പി ഐ എമ്മിനെ അങ്ങോട്ട് സഹായിക്കുന്നത് സ്വാഭാവികമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സഹകരണ രാഷ്ട്രീയമെന്ന നിലയ്ക്ക് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിലെ ഏറ്റവും അധികം പ്രസ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന സി പി എമ്മുമായി ഞങ്ങൾ സഹകരിച്ചു. കേന്ദ്ര ഏജൻസികള് സഹകരണ മേഖലയെ തകർക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെ വന്നപ്പോ സഹകരണ മേഖലയിലെ ഒരു ചില്ലി കാശ് പോലും നഷ്ടപ്പെടില്ല, അതിന് സർക്കാർ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളത് ഒരു സഹകാരി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ധാർമ്മിക കടമയാണ്, ഞങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ബാങ്ക് ഡയറക്ടർമാർക്കുള്ള അനുമോദനവും നടന്നു. ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിലെ പോലീസ് നിഷ്ക്രിയത്വത്തിനെതിരെ കോൺഗ്രസ് മുപ്പതിന് കമ്മീഷണർ ഓഫീസ് മാർച്ച് നടത്താനിരിക്കെയാണ് സി പി ഐ എമ്മും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും ചേർന്ന് രൂപീകരിച്ച സഹകരണ ജനാധിപത്യ മുന്നണി പരിപാടി സംഘടിപ്പിച്ചത്. News Malayalam, Kozhikode.